ഹായ് ഗൈസ്, നമസ്കാരം. Jumi വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനൊരു 50 വാട്ടിൻ്റെ ഫുട്ട് ലൈറ്റാണ്, മറ്റേ കറണ്ടിന് ഉപയോഗിക്കുന്ന ലൈറ്റാണ്. ഇത് സോളാറല്ല കണ്ട. അതുപോലെ കുറച്ച് മെറ്റൽ ക്വാളിറ്റി ഉള്ളതാണ്. നമുക്കിത് നമ്മുടെ ചുമരിലെവിടെയെങ്കിലുമൊക്കെ പിടിപ്പിച്ച് വെച്ചാൽ അത്യാവശ്യം നല്ല ബ്രൈറ്റ് ഉണ്ട്. ഇത് കളർ ലൈറ്റാണ്, ഇത് കളറാണ്. ഇതിൽ ഈ 50 വാട്ട്സിൽ തന്നെ നോർമൽ ബ്രൈറ്റുള്ള ലൈറ്റ് ഇതും കാണുന്നുണ്ട് കണ്ടോ. ഓക്കെ, നമുക്ക് മഴത്തൊക്കെ വെക്കാൻ പറ്റുന്ന ക്വാളിറ്റിയിൽ ഇത് നനയൊന്നുമില്ല, ഉള്ളിലേക്ക് വെള്ളം കയറുന്നില്ല. IP 67 ഇതിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തന്നെ 100 വാട്ടിൻ്റെ ഉണ്ട് കണ്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്. പിന്നെ അത് കഴിഞ്ഞാൽ 100 വാട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അടുത്തത് 200 വാട്ടിൻ്റെ ഉണ്ട് കേട്ടോ. 200 വാട്ടിൻ്റെ കളറാണ് വരുന്നത്, കളർ ലൈറ്റ് 200 what colour. അതിൽ തന്നെ 200 വാട്ടിൻ്റെ ബ്രൈറ്റും ഉണ്ട് കേട്ടോ, വൈറ്റ് ബ്രൈറ്റ് ഉണ്ട്. കത്തിച്ച് കാണിക്കാൻ പറ്റില്ല, ഒക്കെ കണക്ഷൻ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുള്ള ആൾക്കാർ വാങ്ങുന്ന സമയത്ത് അവർ കത്തിച്ച് കാണിച്ചു തരും. അതുപോലെ തന്നെ 300 വാട്ടിൻ്റെയും കളറുണ്ട് കേട്ടോ. അതുപോലെ ബ്രൈറ്റ് കളറും ഉണ്ടാവും 300 വാട്ടിൻ്റെ. അതിൻ്റെ ഹൈലൈറ്റ് ഒരു ലൈറ്റും കൂടി കാണിച്ചു തരാം. കണ്ടാ, അതിൻ്റെ 600 വാട്ടിൻ്റെ ലൈറ്റ് ഇതാ, LED foot light 600 what കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ലൈറ്റാവും, അത്യാവശ്യം കളറാണ് കാണിക്കുന്നത്. അതിൻ്റെ ബ്രൈറ്റും ഉണ്ടാവും, നല്ല വൈറ്റ് കളറുള്ള ലൈറ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ ഇതൊക്കെ അൻസാർ ഗാലറിയിലാണ് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. ഇവിടെ വരികയാണെങ്കിൽ ഇതൊക്കെ മേലത്തെ ഫ്ലോറിൽ കയറിയാൽ കാണാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തോ, ഷെയർ ചെയ്തോ, സബ്സ്ക്രൈബ് ചെയ്തോ. അടുത്ത നെക്സ്റ്റ് ഐറ്റംസ് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ഓക്കെ.